AI camera വഴി കണ്ടെത്തുന്ന മോട്ടോർ വാഹന നിയമലംഘനങ്ങൾക്ക് പിഴ നോട്ടീസ് അയക്കുന്നത് നിർത്തി കെൽട്രോൺ. സർക്കാർ പണം നൽകാത്തതാണ് കാരണം. തപാൽ നോട്ടീസിന് പകരം ഇ ചലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇനി പിഴ നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് 20 രൂപ വേണമെന്നാവശ്യപ്പെട്ട് കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇ ചലാൻ മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴയിനത്തിലെ വരവും കുറഞ്ഞു. ഇതുവരെയായി 339 കോടി രൂപയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ 62.5 കോടി രൂപ മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത്. പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്നത് ഗതാഗത കമ്മീഷണറെ അറിയിച്ചുകൊണ്ടാണ് നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിവെച്ചത്. ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് ഇ ചലാൻ മാത്രം അയക്കും. പക്ഷേ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴയടക്കില്ല. ജൂൺ 5-ന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ 1.5 ലക്ഷമായിരുന്നു. എന്നാൽ ഇപ്പോഴത് 4.5, 5 ലക്ഷം വരെയായി. പ്രതിവർഷം 25 ലക്ഷം നോട്ടീസ് അയക്കുമെന്നായിരുന്നു കെൽട്രോണിന്റെ കരാർ. ഏപ്രിൽ ആയപ്പോഴേക്കും 25 ലക്ഷം കഴിഞ്ഞു. പിഴയടക്കാത്തവർക്കെതിരെ കർശനമായ നടപടികൾ തുടർന്നുണ്ടാകുമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും ഒന്നുമായില്ല. നിയമലംഘനം കുറയ്ക്കുക, നിയമലംഘകരിൽ നിന്നും പണം ഈടാക്കി ക്യാമറ വച്ച കരാറുകാരന് കൊടുക്കുക, ഇതായിരുന്നു എഐ ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. എന്നാൽ അഴിമതി ആരോപണത്തിലും കുരുങ്ങിയ ക്യാമറ പദ്ധതി 10 മാസം പിന്നിടുമ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. News desk, Kasaragod vision.